ഹല്ലേലൂയ, പ്രൈസ് ലോർഡ്. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഹല്ലേലൂയ. ഒരു പ്രഭാതം കൂടെ കർത്താവ് ദാനമായി തന്നതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും സുഖത്തോടും ക്ഷേമത്തോടും സന്തോഷത്തോടുമായിരിക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർമാനമായിട്ട് പ്രഭാത സന്ദേശം ഹല്ലേലൂയ വചനത്തിൽ കൂടി പറയുവാൻ കർത്താവ് ഒരുക്കുന്ന സാവകാശത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഹല്ലേലൂയ ബൈബിളിലെ ചില തുരുത്തികളെക്കുറിച്ച് പറയുവാനിടയായതിൽ ഇന്നും അതിനാധാരമായിട്ടൊരു വാക്യം വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം. ദൈവത്തിന് സ്തോത്രം. അതിന്റെ ഹല്ലേലൂയ 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം അതിന്റെ ദൈവത്തിന് സ്തോത്രം 12-ാം വാക്യം വായിക്കുന്നു. അതിനെ അവൾ, നിന്റെ ദൈവമായ യഹോവയാണ്, കലത്തിൽ ഒരു പിടി മാവും തുരുത്തിയിൽ അല്പം എണ്ണയും മാത്രമല്ലാതെ എനിക്കൊരപ്പവുമില്ല. ഞാനിതായി 2 വിറക് പറക്കുന്നു, ഇത് കൊണ്ട് ചെന്ന് എനിക്കും മകനും ഒരുക്കി അത് ഞങ്ങൾ തിന്നിട്ട് മരിപ്പാനിരിക്കു ആകുന്നു എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് വളരെ സുപരിചിതമായൊരു വാക്യമാണ് ഞാനിവിടെ വായിച്ചത്. ഇവിടെ ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം. തുരുത്തിയിൽ അല്പം എണ്ണ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എണ്ണയുടെ തുരുത്തി. ഹല്ലേലൂയ. നമുക്ക് ഈ പശ്ചാത്തലം അറിയാം. അതിൻ്റെ 17-ാം വാക്യം 1-ാം വാക്യം 17-ാം അധ്യായം 1-ാം വാക്യമൊക്കെ വായിക്കുമ്പോൾ ഹല്ലേലൂയ ഏലിയാവ് ആഹാബിനോട് ഞാൻ സേവിച്ച് നിൽക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം ഹല്ലേലൂയ ഏലിയാവ് ചെന്നിട്ട് ആഹാബിനോട് പറയുന്ന കാര്യമാണ്, ഞാൻ സേവിച്ച് നിൽക്കുന്ന ദൈവം, ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം, സേവിച്ച് നിൽക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഒരു ഭക്തൻ പറയുന്നത് അംഗീകരിക്കും സ്വർഗം, യാതൊരു സംശയവുമില്ല. അവിടെ ദൈവം തമ്പുരാൻ അംഗീകരിച്ചുവെന്ന് ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിതത്തിൽ ദൈവസന്നിധിയിൽ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇന്ന് രാവിലെ മറന്നു പോകരുത്. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് ഏലിയാവിനോട് പറയുന്നു, നീ ചെന്നിട്ട് എവിടെ പോകണം? ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം. കെരീബ് തോട്ടിനരികെ ഒളിച്ചിരിക്കുക, തോട്ടിൽ നിന്ന് നീ കുടിച്ചു കൊള്ളണം, അവിടെ നിനക്ക് ഭക്ഷണം തരേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട വാക്യത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഏലിയാവിനോട് പറയുക, നീ അവിടെ പോയി ഒളിച്ചിരിക്കണം, നിന്നെ പോറ്റേണ്ടതിന് ഹല്ലേലൂയ ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുക. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, കാക്ക ദൈവത്തിന് കൈ കെട്ടി എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കുമോ? ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ അതാ പ്രിയമുള്ളവരെ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവിക പ്രവൃത്തി ആരിൽ കൂടെന്ന് നമുക്കറിയത്തില്ല. ഇവിടെ കാക്കയിൽ കൂടി ദൈവം പ്രവർത്തിച്ചു വന്ന് ദൈവജനം നമ്മളെ പഠിപ്പിക്കുക. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുവാനുള്ളത്, ദൈവത്തിൻ്റെ പ്രവൃത്തി ഹല്ലേലൂയ എങ്ങനെയൊക്കെ എന്നത് ദൈവത്തിന് സ്തോത്രം നമുക്കറിയത്തില്ലെങ്കിലും ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനാ. ഹല്ലേലൂയ. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനാ. ഹല്ലേലൂയ. ഏലിയാവിനെ പോറ്റേണ്ടത്, തൻ്റെ ഭക്തനെ പോറ്റേണ്ടതിന് ഹല്ലേലൂയ താൻ കാക്കയോട് കൽപ്പിച്ചു എന്ന ദൈവത്തിന് സ്തോത്രം. അല്ലെ കെരീബ് തോട്ടിൽ വെള്ളം ഹല്ലേലൂയ അവിടെ നിന്ന് നീ കുടിച്ചു കൊള്ളണം. അവിടെ നമുക്കറിയാം ഏലിയാവിനെ മറച്ചു വെച്ചു.
ദുഷ്ടന്റെ കയ്യിൽ നിന്ന്, ഹല്ലേലൂയ, ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് ഏലിയാവിനെ മറച്ചു വെച്ചു. തൻ്റെ ഭക്തനെ മറച്ചു വെക്കുന്നവനാണ് നമ്മുടെ കർത്താവെന്ന് ഇന്ന് രാവിലെ നമ്മൾ മറന്നു പോകരുത്. ഹല്ലേലൂയ. എന്നിട്ട് പറയുക, ദൈവത്തിന് സ്തോത്രം, യഹോവയുടെ കൽപ്പന പ്രകാരം ചെയ്തു. അവൻ ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ പാർത്തു. കാക്ക അവന് രാവിലെ അപ്പവും ഇറച്ചിയും വൈകുന്നേരത്തെ അപ്പവും ഇറച്ചിയും കൊണ്ടുവന്ന് കൊടുത്തു. ഹല്ലേലൂയ. തോട്ടിൽ നിന്ന് അവന് കുടിക്കും. എന്നാൽ ദേശത്ത് മഴ പെയ്യാൽ കുറേ ദിവസം കഴിഞ്ഞ ശേഷം തോട് വറ്റിപ്പോയെന്ന. ഹല്ലേലൂയ. ദേശത്ത് മഴയില്ലായിരുന്ന ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നു, ആ തോട് വറ്റിപ്പിക്കുക. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എന്താ കാര്യം? നീ ഹല്ലേലൂയ എഴുന്നേറ്റ് ഹല്ലേലൂയ സാരാപത്തിലേക്ക് കടന്നു പോകുക. അവിടെ ഒരു വിധവയെ പോറ്റേണ്ടതിന് ദൈവത്തിന് പദ്ധതി ഉണ്ടായിരുന്നത് കൊണ്ട് ഹല്ലേലൂയ ദൈവം ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം അവിടെ നിന്ന് ഏലിയാവിനെ സാരാപത്തിലേക്ക് പറഞ്ഞു വിടുന്നുവെന്ന് ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, നമ്മെ പോറ്റുവാൻ, നമ്മെ നടത്തുവാൻ നമ്മുടെ ദൈവം മതിയായവനെന്ന് രാവിലെ മറന്നു പോകരുത്. ഹല്ലേലൂയ. ദൈവത്തിന് നമ്മളെ പോറ്റുവാൻ പദ്ധതി ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതി വലുതാ പ്രിയമുള്ളവരെ. എന്നിട്ട് നമ്മൾ വായിച്ച വാക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇവൻ അങ്ങനെ അവിടെ സാരാപത്തിൽ ചെന്നപ്പോൾ ഒരു വിധവ വിറക് പറക്കിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. അവൻ അവളോട് പറയുന്നു, നീ പോകുമ്പോൾ ഹല്ലേലൂയ നീ എനിക്കൊരു പാത്രം വെള്ളം കൊണ്ടുവരണം. എന്നാൽ അവൾ കൊടുക്കുവാൻ വേണ്ടി പോയപ്പോൾ അവളോട് പറയുക, ഒരു അടയൂടെ എനിക്ക് കൊണ്ടുവരണം. ദൈവത്തിന് സ്തോത്രം. അവൾ അവിടെ ഉള്ള അവസ്ഥയെ അവിടെ തുറന്ന് പറയുകയാണ്. ഹല്ലേലൂയ. അതാ നമ്മളിവിടെ വായിച്ചത്. ഹല്ലേലൂയ. അതിനെ അവൾ നിന്റെ ദൈവമായ യഹോവ ആണ്, കാലത്തിൽ ഒരു പിടി മാവും തുരുത്തിയിൽ അല്പം എണ്ണയും മാത്രമല്ല അതെനിക്കൊരു അപ്പവുമില്ല. ഞാനിതാ ഈ രണ്ട് വിറക് പറക്കി ഇത് കൊണ്ട് ചെന്ന് എനിക്ക് മകനും ഒരുക്കി അത് ഞങ്ങൾ തിന്നിട്ട് മരിപ്പാൻ ആഗ്രഹിക്കുന്നു. മരിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു വിധവ. ദൈവത്തിന് സ്തോത്രം. നീ മരിക്കേണ്ടവളല്ല, നിന്നെ പോറ്റുവാൻ ദൈവത്തിന് സ്തോത്രം സാരാപത്തിലേക്ക് ആര് കടന്നു വന്നിട്ടുണ്ട്? പ്രവാചകനായ ഏലിയാവ്. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, മരിക്കുവാൻ ആഗ്രഹിക്കുന്നവര്, പ്രയാസത്തിലും പട്ടിണിയിലും പ്രതിസന്ധികളിലും ആയിരിക്കുന്നവരോട് ഇന്നെനിക്കിന്ന് രാവിലെ പറയുവാനുള്ളത്, നിന്നെ പോറ്റുവാൻ ദൈവം മതിയായവനാ, നിന്നെ നടത്തുവാൻ ദൈവം മതിയായവനാ. ആര് കൂടെങ്കിലും ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ദൈവവചനം വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുക. പ്രിയമുള്ളവരെ, അവൾ പറയുക, ഹല്ലേലൂയ, തുരുത്തിയിൽ കലത്തിൽ അല്പം മാവും തുരുത്തിയിൽ അല്പം എണ്ണയുമല്ലാതെ എനിക്കൊന്നുമില്ല. ഹല്ലേലൂയ. തുരുത്തിയിലെ എണ്ണ, ദൈവത്തിന് സ്തോത്രം. ആ തുരുത്തി ഹല്ലേലൂയ അല്പം എണ്ണയുമല്ലാതെ എനിക്കൊന്നുമില്ല. ഇത് പറക്കി കൊണ്ട് ചെന്നിട്ട് ഹല്ലേലൂയ ഞാൻ ഒരടയുണ്ടാക്കി കഴിച്ചിട്ട് ഞാനും മകനും കൂടെ മരിപ്പാൻ ആഗ്രഹിക്കും. അവളുള്ള അവസ്ഥ ഹല്ലേലൂയ പ്രവാചകനോട് തുറന്ന് പറയുക. എന്നിട്ട് പറഞ്ഞ്, നീ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷെങ്കിൽ ആദ്യം എനിക്കൊരടയുണ്ടാക്കിക്കൊണ്ടുവരിക.
പ്രവാചകൻ പറഞ്ഞതുപോലെ അവൾ ചെയ്തു. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് അവളോട് പറയുന്നൊരു വാക്കുണ്ട്, നീ ഹല്ലേലൂയ അങ്ങനെ ചെയ്താൽ നിന്റെ ഭരണി ദൈവത്തെ നിന്റെ കലത്തിലെ മാവ് കുറഞ്ഞു പോകത്തില്ല, ഭരണിയിലെ എണ്ണയും കുറഞ്ഞു പോകത്തില്ല. എത്ര അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനമാണ്, നമ്മൾ മറന്നു പോകരുത്. ഹല്ലേലൂയ. ഇല്ലായ്മയിൽ നിന്ന് നമ്മുടെ ദൈവത്തിന് കൊടുക്കുവാൻ നമ്മൾ തയ്യാറായാൽ അവിടെ നമ്മളെ അനുഗ്രഹിക്കുവാൻ നമ്മുടെ ദൈവം ശക്തനാ. ഹല്ലേലൂയ. ഇവളോട് പറയുക, നിന്റെ കലത്തിലെ മാവ് കുറഞ്ഞു പോകത്തില്ല, നിന്റെ ഭരണിയിലെ എണ്ണ തീർന്നു പോകത്തില്ലെന്ന്. ദൈവത്തിന് സ്തോത്രം. ഭരണിയിലെ എണ്ണ തീരാതെ വണ്ണം ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന്. ദൈവത്തിന് സ്തോത്രം. നീ ഇല്ലായ്മ ദൈവത്തിനൊന്ന് കൊടുത്തു നോക്ക് പ്രിയമുള്ളവരെ, നിന്നെ അനുഗ്രഹിക്കുവാൻ നമ്മുടെ ദൈവം ശക്തനാ. ഹല്ലേലൂയ. എണ്ണ നമുക്കറിയാം, അഭിഷേകത്തെ കാണിക്കുന്നതാ എണ്ണ. ദൈവത്തിന് സ്തോത്രം. അതിലേക്ക് ഞാൻ പോകുന്നില്ല പ്രിയമുള്ളവരെ. നിന്റെ ഭരണിയിലെ എണ്ണ തീരത്തില്ല, നിന്റെ കയ്യിലുള്ള എണ്ണ തീരത്തില്ല. ദൈവസന്നിധിയിൽ നീ ഹല്ലേലൂയ ദൈവത്തിന് വേണ്ടി ചെയ്യുവാൻ നീ തയ്യാറായാൽ ദൈവത്തിന് സ്തോത്രം. ഇവിടെ പറയുക ഹല്ലേലൂയ. എന്നിട്ട് അവിടെ പറയുന്ന ഇപ്രകാരമായി, ഏലിയാവ് അവളോട് ഭയപ്പെടേണ്ട, നീ ചെന്ന് പറഞ്ഞതുപോലെ ചെയ്യുക. എന്നാൽ ആദ്യം എനിക്കൊരു ചെറിയ അടയുണ്ടാക്കിക്കൊള്ളുക, പിന്നെ നിനക്ക് നിന്റെ മകനും ഉണ്ടാക്കിക്കൊള്ളുക. യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല, അല്ല തുരുത്തിയിലെ എണ്ണയും കുറഞ്ഞു പോകത്തില്ലെന്ന്. എന്തനുഗ്രഹിക്കപ്പെട്ട വാക്യങ്ങൾ പ്രിയമുള്ളവരെ. നീ ദൈവസന്നിധിയിൽ നീ നിന്നാൽ, ദൈവസന്നിധിയിൽ പെർഫെക്റ്റായിട്ട് നിന്നാൽ ഹല്ലേലൂയ, നിന്നെ പട്ടിണിക്കിടുന്നവനല്ലെന്ന് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. നിന്നെ ഈ ക്ഷാമകാലത്ത് ക്ഷേമമായി പോറ്റുവാൻ ദൈവം മതിയായവനാന്ന് ഹല്ലേലൂയ അവളോട് പറയുക. നീ എനിക്കൊരടയുണ്ടാക്കിക്കൊണ്ട് വാ, നിന്റെ ഭരണി ദൈവത്തിന് സ്തോത്രം, നിന്റെ കലത്തിലെ മാവ് കുറഞ്ഞു പോകത്തില്ല, നിന്റെ തുരുത്തിയിലെ എണ്ണയും തീർന്നു പോകത്തില്ലെന്ന്. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് അല്ലെ നമ്മളിങ്ങനെ അവിടെ വായിക്കുന്നത്, യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകയില്ല, ഭരണി എണ്ണ കുറഞ്ഞു പോകില്ല എന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറയുക. പ്രവാചകൻ മുഖാന്തരം അവളോട് ദൈവം തമ്പുരാൻ പറയുക, ഹല്ലേലൂയ, നീ ഇങ്ങനെ ചെയ്താൽ നിനക്ക് ഇന്ന വിടുതലുണ്ടാകും. എന്നിട്ട് നമ്മളവിടെ വായിക്കുന്നത് ഇങ്ങനെ പ്രിയമുള്ളവരെ, അവൾ ചെന്ന് ഏലിയാവ് പറഞ്ഞതുപോലെ ചെയ്തു. അങ്ങനെ അവളും അവളുടെ വീട്ടുകാരും ഏറിയ നാൾ അഭിവൃദ്ധി കഴിച്ചെന്ന്. അവൾ തന്നെയല്ല പ്രിയമുള്ളവരെ, അവിടെ വീട്ടുകാരെ കൂടെ ദൈവം പോറ്റിയെന്ന. അവൾ ചെയ്തപ്പോൾ, അവൾ പ്രവാചകന് വേണ്ടി കൊടുക്കുവാൻ തയ്യാറായപ്പോൾ അവളും അവിടെ വീട്ടുകാരും ദൈവത്തിന് സ്തോത്രം ഹല്ലേലൂയ അതേ ഏറിയ നാളെ ഹല്ലേലൂയ കഴിച്ചെന്ന ദൈവം ക്ഷാമം തീരുന്നത് വരെ അവർക്ക് ഭക്ഷിപ്പാൻ ദൈവം ഒരുക്കിയെന്ന, ആ പ്രവാചകനും ഒരുക്കി കൊടുത്തെന്ന നമ്മൾ മറന്നു പോകരുത്. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാ, ദൈവത്തിന് സ്തോത്രം, അവിടെ കലത്തിലെ മാവ് തീർന്നില്ല, തുരുത്തിയിലെ എണ്ണ കുറഞ്ഞു പോയതുമില്ല. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. അവൾ ചെയ്തത് ഹല്ലേലൂയ ദൈവത്തിൻ്റെ പ്രവൃത്തി എത്ര വലുതാ പ്രിയമുള്ളവരെ. നമ്മൾ ഇന്ന് രാവിലെ ഈ വചനത്തിന് മുമ്പാകെ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. നീ ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ഇല്ലായ്മയിൽ നിന്ന് കൊടുക്കുവാൻ തയ്യാറായാൽ ദൈവം അനുഗ്രഹിക്കുവാൻ ശക്തനാ. ഹല്ലേലൂയ. അവിടെ കലത്തിലെ മാവ് തീർന്നില്ല, ഭരണിയിലെ എണ്ണയും കുറഞ്ഞു പോയില്ല. ഭരണിയിലെ എണ്ണ നമ്മൾ മറന്നു പോകരുത്. ഹല്ലേലൂയ. ഭരണിയിലെ എണ്ണ അല്ലെ തുരുത്തിയിലെ എണ്ണ. ഞാൻ തുരുത്തിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തുരുത്തിയിലെ എണ്ണ ഹല്ലേലൂയ അത് വറ്റിപ്പോയില്ലെന്ന്. ദൈവത്തിന് വേണ്ടി കൊടുക്കുവാൻ തയ്യാറായാൽ നിന്റെ തുരുത്തി നിറപ്പാൻ ദൈവം ശക്തനാ. ഹല്ലേലൂയ. ഹല്ലേലൂയ. നിന്റെ തുരുത്തിയെ നിറപ്പാൻ ദൈവം ശക്തനാ. മറക്കല്ലേ. ഹല്ലേലൂയ. ദൈവ ഈ വചനങ്ങളാൽ നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധനായ കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട വചനം ഞങ്ങൾക്ക് നൽകി തന്നല്ലോ. ഇന്ന് രാവിലെ പ്രഭാതത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വചനം നൽകി തന്നത് ഓർത്ത് സ്തോത്രം. എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണം. പ്രാർത്ഥന എടുക്കുക. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.